നമ്മളെല്ലാവരും തന്നെ ഇന്ന് പല മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അത് ജോലിയാവാം, സംരംഭമാവാം, ബിസിനസ് ആവാം. എന്തിനു വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? നല്ല രീതിയിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്. എന്നാൽ ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു രോഗമാവാം അല്ലേ? ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, ചെറിയൊരു വേദന വന്നു കഴിഞ്ഞാൽ അതൊന്ന് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് പേടിയാണ്. കാരണം എന്താണ്? എത്രമാത്രം ഇതിന് ചെലവ് വരും എന്നുള്ള ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് നമ്മളിന്ന് പലതും നമ്മൾ ഒതുക്കി വെക്കുന്നത്, ഡോക്ടറെ കാണാതെയും മറ്റുള്ളവരോട് പറയാതെയും. എന്നാൽ ഇന്ന് നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് എന്ത് പ്രയാസം വന്നു കഴിഞ്ഞാലും എന്തൊരു അസുഖം വന്നു കഴിഞ്ഞാലും ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന വലിയൊരു അവസരം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അത് നമ്മളെല്ലാവരും അത് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുക, നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് health insurance എന്ന് പറയുന്നത്. ഞാനും കുറച്ച് വർഷങ്ങളായിട്ട് പല ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിൽ ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഒരാളോട് ഒരു health insurance ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കും, വേറൊരാളോട് ചോദിച്ചാൽ അത് വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഓൺലൈനിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏതാണോ നമുക്കൊരു health insurance വേണ്ടത് അത് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞത്. ഈ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതായത് വെറും 390 രൂപയിൽ തുടങ്ങുന്ന health insurance, 50-ൽ പരം health insurance നമുക്കിതിൽ ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓൺലൈൻ health insurance. മറ്റൊരു കാര്യം, നമ്മളിത് ഓൺലൈനിൽ നേരിട്ടിട്ട് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ 25% വരെ നമുക്കിതിൽ നിന്ന് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. ഈ ഒരു പോളിസി എടുക്കാൻ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു ലിങ്ക് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെയാണോ അതിൽ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുന്നത് അതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോളിസി ഡയറക്റ്റ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്.
ഈ ലിങ്കിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളോട് ചോദിക്കുന്നത് മെയിലാണോ ഫീമെയിൽ ആണോ എന്നാണ്. അത് നിങ്ങൾ മെയിലാണോ മെയിൽ കൊടുക്കുക, ഫീമെയിൽ ആണോ ഫീമെയിൽ കൊടുക്കുക. ശേഷം കണ്ടിന്യൂ കൊടുക്കുക. തൊട്ടടുത്ത് നമ്മളോട് ചോദിക്കുന്നത് എത്രയാണ് നിങ്ങൾ ഏജ് എന്നാണ്. കൃത്യമായിട്ടുള്ള വയസ്സ് നമ്മൾ അതിലേക്ക് എൻട്രി ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. തൊട്ടടുത്ത പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സിറ്റി അല്ലെ പിൻകോഡാണ് ചോദിക്കുന്നത്. ഇതിനുശേഷം നിങ്ങളെ പേര് ചോദിക്കുന്നുണ്ട്. ആ പേര് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ തന്നെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം വരുന്ന പേജാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതും. അതായത് നിങ്ങൾ ഡയബറ്റീസിന്റെ അത് കൊടുക്കുക, ബ്ലഡ് പ്രഷർ, ഹാർട്ട് ഡിസീസ്, എന്തെങ്കിലും ഒരു സർജറി നിങ്ങളുടെ ശരീരത്തിൽ നടന്നാൽ അത് നമ്മൾ രേഖപ്പെടുത്തണം. ഇവിടെ എന്തുകൊണ്ട് ഇത് ഇത്രയും ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പോളിസിക്ക് നമ്മളോട് ഒരിക്കലും മെഡിക്കൽ ചെക്കപ്പ് ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമേ നമ്മളിതിൽ രേഖപ്പെടുത്താൻ പാടുള്ളൂ. ഇങ്ങനെ ഇതൊക്കെ രേഖപ്പെടുത്തിയതിനു ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ
നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള
ഒട്ടനവധി പോളിസികളാണ് പിന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഈ കാണുന്നതിൽ നമുക്ക് ഏതാണോ ആവശ്യം എന്നുള്ളതിനനുസരിച്ച് നമുക്ക് ഇതിന് സെലക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും എന്നതാണ് ഈ ഒരു പോളിസിനെ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50-ൽ പരം പോളിസികൾ ഇതിലുണ്ട് എന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പോളിസിയാണോ നിങ്ങൾക്ക് ആവശ്യം വരുന്നത്, ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ആവശ്യം ഉണ്ടാവുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പോളിസി നിങ്ങൾക്ക് നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ പ്രവാസികൾക്കാണ് ഇതിനെക്കൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നാട്ടിൽ വരുന്ന സമയത്താണ് നമുക്കൊരു പോളിസി എടുക്കാൻ സാധിക്കുന്നത് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് പ്രവാസ ലോകത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് അത് മൊബൈലിലോ ലാപ്ടോപ്പിലോ നിങ്ങൾക്ക് നേരിട്ടിട്ട് ഇതേപോലെ എങ്ങനെയാണോ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് റൂമിലിരുന്നു കൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ നാട്ടിലുള്ളവർക്കോ പോളിസി എടുക്കാൻ പറ്റുന്ന വലിയൊരു സാധ്യത കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇത് മാത്രമല്ല, പ്രവാസികളാണെങ്കിൽ 18% വരെ നമുക്ക് ടാക്സ് ബെനിഫിറ്റും കൂടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, നിങ്ങൾ ക്ലെയിമിന്റെ ആവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഈ ഓരോ കമ്പനിക്കും വരുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കിപ്പം അറിയാം, നമ്മളിപ്പോൾ എന്തെങ്കിലും ഇതേപോലെ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ പ്രത്യേകമായിട്ടൊരു ഡെസ്ക് വരുന്നുണ്ടല്ലേ? ആ ഡെസ്കിനെ സമീപിച്ചാൽ തന്നെ നമുക്ക് ഈ പറയുന്ന ക്ലെയിമൊക്കെ ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു health insurance എടുത്തപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ടെൻഷൻ ഫ്രീ ആയി എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ടെൻഷൻ കൊണ്ട് തന്നെ നമുക്ക് പല രോഗങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത് മാത്രമല്ല, നമ്മുടെ ചുറ്റും നമ്മൾ നോക്കിയാൽ മതി, എന്തുമാത്രം ഭീതിപ്പെടുന്ന രീതിയിലാണ് പല രോഗങ്ങളും നമ്മൾ കാണുന്നത്. ഞാൻ തുടക്കഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ എത്ര നമ്മൾ സമ്പാദിച്ചു വെച്ച് കഴിഞ്ഞാലും ഒരു നിമിഷം കൊണ്ട് തന്നെ അതൊക്കെ ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്കൊരു health insurance വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അത് ഏത് company ചൂസ് ചെയ്യണം എന്നുള്ളതും നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഈ സമയം വരെ ഒരു health insurance നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഒരു ചെറിയ ഒരു health insurance എങ്കിലും എടുത്ത് വെക്കുക എന്നത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏതൊക്കെ സൈറ്റ് നോക്കണം അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടത് ഒക്കെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ ഞാനൊരു ലിങ്ക് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് സമയം കിട്ടുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക.